മിനി സ്ക്രീനിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകരുള്ള സിറ്റ്കോമാണ് ഉപ്പും മുളകും. സീസൺ മൂന്നാണ് ഇപ്പോൾ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജനപ്രിയമായ പരിപാടിയിൽ ഒരു സുപ്രധാന വേഷം അവതരിപ്പിച്ചിരുന്നത് പ്രശസ്ത നാടക കലാകാരനും ടെലിവിഷൻ താരവുമായ കെ പി എ സി രാജേന്ദ്രനായിരുന്നു. ഉപ്പും മുളകിലെ കേന്ദ്ര കഥാപാത്രങ്ങളിൽ ഒന്നായ നീലുവിൻ്റെ അച്ഛൻ പടവലം വീട്ടിൽ കുട്ടൻപിള്ളയായാണ് സ്ക്രീനിൽ രാജേന്ദ്രൻ എത്തിയിരുന്നത്. ഉപ്പും മുളകിലെ പടവലം അപ്പൂപ്പൻ എന്ന പേരിലായിരുന്നു പ്രേക്ഷകർക്കിടയിൽ രാജേന്ദ്രൻ അറിയപ്പെട്ടിരുന്നത് പോലും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അസുഖം മൂലം നടൻ ചികിത്സയിലായിരുന്നു. ഗുരുതരാവസ്ഥയിൽ ആയിരുന്ന താരം മരിച്ചുവെന്ന തരത്തിൽ കഴിഞ്ഞ ദിവസം വ്യാജ വാർത്ത പ്രചരിച്ചിരുന്നു. അതിനെതിരെ നടന്റെ കുടുംബവും രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ ചികിത്സയിലിരിക്കെ K P A C Rajendran അന്തരിച്ചുവെന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. ഉപ്പും മുളകും താരമായ ബാലതാരം അൽസാബിത്ത് അനുശോചനം അറിയിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഞങ്ങളുടെ അപ്പൂപ്പൻ പോയി, ഒരു ഓർമ്മ ചിത്രം എന്നാണ് സിറ്റ്കോമിലെ ഒരു എപ്പിസോഡിൽ നിന്നുള്ള ഫോട്ടോ പങ്കുവച്ച് അൽസാബിത്ത് കുറിച്ചത്. ഉപ്പും മുളകിലെ മറ്റൊരു ബാലതാരമായ ശിവാനിയും ആദരാഞ്ജലികൾ നേർന്നെത്തി. വൃക്ക സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കവെയാണ് നടന്റെ മരണം സംഭവിച്ചത്. സമീപകാലത്തൊന്നും ഉപ്പും മുളകിൻ്റെ എപ്പിസോഡിൽ രാജേന്ദ്രൻ പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. പുതിയ താരങ്ങളെയും കഥാപാത്രങ്ങളെയും കൊണ്ടുവരുന്നതിനു പകരം പടവലം അപ്പൂപ്പനെയും മുടിയനെയുമൊക്കെ തിരികെ കൊണ്ടുവരാൻ ഉപ്പും മുളകും അണിയറ പ്രവർത്തകരോട് നിരന്തരം സ്ഥിരം പ്രേക്ഷകർ കമന്റിലൂടെ ആവശ്യപ്പെടാറുണ്ട്. നാടകങ്ങളിലൂടെയാണ് രാജേന്ദ്രൻ സീരിയലിലേക്കെത്തുന്നത്. അമ്പത് വർഷത്തോളം നാടകരംഗത്ത് സജീവമായിരുന്നിട്ടും കിട്ടാതിരുന്ന പേരും പ്രശസ്തിയും ഉപ്പും മുളകിൽ ഭാഗമായ ശേഷം തനിക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് പലപ്പോഴായി അഭിമുഖങ്ങളിൽ രാജേന്ദ്രൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.